നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ഓം നമഃശിവായ എന്ന ശിവപഞ്ചാക്ഷരി മന്ത്രത്തിന്റെ ശക്തി എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ നമ്മുടെ ഓരോരോ ആവശ്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി ശിവപഞ്ചാക്ഷരി മന്ത്രത്തെ പല രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു രീതി നമ്മുടെ ഇടയിൽ നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിൽ ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നത് പോലെ തന്നെ ജപിക്കാവുന്ന മറ്റ് രണ്ട് മന്ത്രങ്ങളെ പറ്റിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ശിവപഞ്ചാക്ഷരി മന്ത്രത്തെ പോലെ തന്നെ ശക്തിയുള്ളതും വളരെ പെട്ടെന്ന് ഫലം തരുന്നതുമായ രണ്ട് മന്ത്രങ്ങളാണ് ഇവ. ഇതിലൊന്ന് നിങ്ങളുടെ ഏതാഗ്രഹവും പൂർത്തിയാക്കാൻ വേണ്ടി ജപിക്കേണ്ട ഒരു മന്ത്രവും അതുപോലെ സ്വന്തമായി വീടും സ്ഥലവും വാങ്ങുന്നതിന് വേണ്ടി ജപിക്കേണ്ട മറ്റൊരു മന്ത്രവുമാണ്. ഇവ രണ്ടും അതീവ ശക്തിയാർന്ന രണ്ട് ശിവമന്ത്രങ്ങളാണ്. വളരെ ലളിതമായി ആർക്കും ജപിക്കാവുന്നതാണിത്. ഇതിനു വേണ്ടി നിങ്ങൾ പ്രത്യേക പൂജ ചെയ്യണമെന്നോ വ്രതമെടുക്കണമെന്നോ എന്നൊന്നുമില്ല. നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കിത് ജപിക്കാവുന്നതാണ്. ഈ മന്ത്രജപത്തിന് അധികം നിഷ്ഠകളൊന്നും നിങ്ങൾ പാലിക്കേണ്ടതായിട്ടില്ല. എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അതുപോലെ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിത് ജപിക്കാം. ഭഗവാൻ പരമശിവനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഈ മന്ത്രം ജപിക്കണം. മനസ്സിലൊരാഗ്രഹം കണ്ടതിന് ശേഷം ഈ മന്ത്രം ജപിച്ചാൽ വളരെ വേഗം അതിന് ഫലം ലഭിക്കുന്നതാണ്. ഭഗവാൻ ക്ഷിപ്രകോപിയും അതേസമയം ക്ഷിപ്രപ്രസാദിയുമാണ്. തൻ്റെ ഓരോ ഭക്തരുടെയും അകമഴിഞ്ഞ പ്രാർത്ഥനയിൽ ഭഗവാൻ അതിവേഗം സന്തുഷ്ടനാകുന്നതാണ്. ഈ മന്ത്രം എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ജപിക്കാം. എങ്കിലും രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ജപിക്കുന്നതാണ് കൂടുതൽ ഉത്തമം. ഉറങ്ങാൻ പോകുന്ന സമയത്ത് നിങ്ങളൊരാഗ്രഹം മനസ്സിൽ കണ്ടിട്ട് ഈ മന്ത്രം ജപിച്ചിട്ട് കിടന്നുറങ്ങിയാൽ ക്ഷിപ്രഫലമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ മന്ത്രത്തിന്റെ ശക്തിയും നിങ്ങൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ആഴത്തിൽ കടത്തിവിടുന്ന ആഗ്രഹവും ഈ സമയം ഭഗവാനിൽ എത്തിച്ചേരും. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം വളരെ പെട്ടെന്ന് സാധിച്ചു കിട്ടും. വളരെ പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സാധിച്ചു കിട്ടും. നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് കൈയും കാലും മുഖവും നന്നായി കഴുകി വന്നതിന് ശേഷം വേണം ഈ മന്ത്രം ജപിക്കാൻ. നിങ്ങൾ ഈ മന്ത്രം ജപിക്കുന്നത് തറയിലിരുന്നാണെങ്കിൽ തറയിൽ ഒരു പായോ തുണിയോ വിരിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലിരുന്ന് മന്ത്രം ജപിക്കണം. വെറും തറയിലിരുന്ന് മന്ത്രം ജപിക്കാൻ പാടില്ല. ഇനി അതിന് സാധിക്കാത്തവരാണെങ്കിൽ കസേരയിലിരുന്ന് ജപിക്കാം. അതുമല്ലെങ്കിൽ നിങ്ങൾ കിടക്കുന്ന ബെഡിലിരുന്നും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ആദ്യം സ്വന്തമായി വീടില്ലാത്തവരും സ്വന്തമായി സ്ഥലമില്ലാത്തവരും ഇനി പറയാൻ പോകുന്ന ശിവമന്ത്രം ജപിക്കണം. ഇത് എത്ര തവണ ജപിക്കണം എന്ന് ചോദിച്ചാൽ അതിന് എണ്ണമൊന്നുമില്ല. നിങ്ങൾ മനസ്സിൽ ഈ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുക.
മനസ്സിൽ ഉരുവിടുകയോ അല്ലെങ്കിൽ ഉച്ചത്തിൽ പറയുകയോ ചെയ്യാം. നിങ്ങളുടെ ആഗ്രഹം മനസ്സിൽ കണ്ടതിന് ശേഷം നിങ്ങൾ ജപിക്കേണ്ട ശിവമന്ത്രം ഇതാണ്: നമഃശിവായ ബങ്ക്, നമഃശിവായ ബങ്ക്, നമഃശിവായ ബങ്ക്. ഇത് വളരെ പവർഫുള്ളായ ഒരു ശിവമന്ത്രമാണ്. ഇപ്പോൾ നിങ്ങളുടെ കൈവശം സ്ഥലം വാങ്ങാനോ വീട് വയ്ക്കാനോ ഒരു 5 പൈസ പോലും ഇല്ല എങ്കിലും ഈ മന്ത്രജപം നിത്യവും തുടർന്നുകൊണ്ടിരുന്നാൽ അധികം വൈകാതെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു സ്വപ്ന ഭവനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതുപോലെ ഭൂമി സംബന്ധമായ ഏതാവശ്യങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് വീടും സ്ഥലവും വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. നമശിവായ ബങ്ക് ശിവവാസ്തു മന്ത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഇനി അടുത്തതായി പറയുന്നത് നിങ്ങളുടെ ഏതാഗ്രഹവും സാധിക്കാനുള്ള മറ്റൊരു ശിവമന്ത്രത്തെ പറ്റിയാണ്. നിങ്ങളൊരാഗ്രഹം മനസ്സിൽ കണ്ടുകൊണ്ട് ഈ ശിവമന്ത്രം ജപിച്ചാൽ വളരെ പെട്ടെന്ന് അത് സാധിച്ചു കിട്ടും. ഇത് ധാരാളം വ്യക്തികളുടെ ജീവിതത്തിൽ അനുഭവപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. 100% നിങ്ങൾക്ക് ഫലം തരുന്ന ശിവമന്ത്രമാണിത്. ഇത് നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ രാത്രിയിൽ കിടക്കാൻ പോകുന്ന സമയത്ത് ജപിക്കാം. അതുപോലെ രാവിലെ കിടക്കയിൽ എഴുന്നേറ്റിരുന്നും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. രാവിലെ കിടക്കയിൽ എഴുന്നേറ്റിരുന്ന് ഈ മന്ത്രം ജപിച്ചാൽ നിങ്ങളുടെ ചെറിയൊരു ആഗ്രഹമാണെങ്കിൽ അത് ആ ദിവസം തന്നെ സാധിച്ചു കിട്ടും. അത്രയ്ക്ക് ശക്തിയുള്ള ശിവമന്ത്രമാണിത്. ഇത് നിങ്ങൾക്ക് എത്ര തവണ ജപിക്കണം എന്ന് ചോദിച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ ഇത് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. എത്ര തവണ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി നിങ്ങൾ ജപിക്കേണ്ട ശിവമന്ത്രം ഇതാണ്: ക്ലീം നമഃശിവായ, ക്ലീം നമഃശിവായ, ക്ലീം നമഃശിവായ. ക്ലീം നമഃശിവായ ജപിച്ചതിന് ശേഷം നിങ്ങൾ എന്താഗ്രഹിച്ചാലും, അത് പണമാണെങ്കിലും സ്വർണമാണെങ്കിലും, ഇനി അതല്ല നല്ലൊരു ജോലി വേണം എന്നാണെങ്കിലും, അതുപോലെ എക്സാമിന് ഉയർന്ന മാർക്ക് വേണം എന്നാണെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ക്ലീം നമഃശിവായ എന്ന ശിവമന്ത്രം ജപിക്കാവുന്നതാണ്. അതിവേഗം ഫലം തരുന്ന രണ്ട് ശിവമന്ത്രങ്ങളെ പറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് മനസ്സിലുറപ്പിച്ചതിന് ശേഷം ഇതിൽ നിന്നും ഒരു ശിവമന്ത്രം തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഒരു സമയത്ത് ഒരു മന്ത്രം മാത്രം ജപിക്കുക. നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് മനസ്സിൽ ഉറപ്പിച്ചതിന് ശേഷം ഇതിൽ നിന്നും ഒരു മന്ത്രം തിരഞ്ഞെടുത്ത് ജപിക്കുക. നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടന്നതിന് ശേഷം അടുത്ത ആഗ്രഹത്തിനായി ഇതുപോലെ ജപിക്കാവുന്നതാണ്. ഒരു സമയം ഒരാഗ്രഹം മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് ജപിക്കുക. അതിവേഗം ഫലം തരുന്ന രണ്ട് ശിവമന്ത്രങ്ങളാണ് ഇവ. നന്ദി, നമസ്കാരം.